ഹലോ, എന്താ പാട്? സുഖല്ലേ? ഏ ഇന്നിപ്പോ ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ വന്നത്. ഒന്നല്ല, ഒരു ഗോതമ്പത്തിന്റെ പായസം. ഗോതമ്പത്തിന്റെ പായസമാണ്. ഇപ്പൊ നമ്മളെല്ലാ വീട്ടിലും എല്ലാവരും വീട്ടിലും ഉണ്ടാക്കുന്ന സാധനം തന്നെയാണ് ഈ ഗോതമ്പ്. ഇനി ഇപ്പൊ ഒരലൊന്നും ഇല്ല ഇവിടെ, ഒരലി ഒലക്കൊന്നും ഇവിടെ ഇല്ല. മിക്സിയിലിട്ടാണ്ടാണ് ഇപ്പൊ അടിച്ച് ശരിയാക്കണത്. ഏ ഇതിൽ പൊട്ട് ശർക്കരയാണ്, ശർക്കര, ഏ പിന്നെ തേങ്ങ ചിരവിയത്, പിന്നെ ഏലക്കായി എല്ലാം കൂടി ഇട്ടാണ്ട് ഉണ്ടാക്കിയ സാധനമാണ്. അപ്പൊ എന്താ പാട് നോക്കാം നമുക്ക്. ഇതേ എല്ലാരും തിന്നാ മുതലൊക്കെ തന്നെ ആവും ഇത്. എന്നാലും ഒന്ന് കാണിച്ചു തരാൻ തന്നെ ഉള്ളൂ നമ്മളെ വകായിട്ട്. ഏ ഉം. പൊളി സാധനം, പൊളി സാധനം, അടിപൊളി അടിപൊളി. അയ്യോ, ഇതൊക്കെയാണ് നമ്മളെ പൊന്നൂസ്. ഏ പൊന്നൂസാ, ഇതൊന്ന് തിന്നോക്കിയാ. ഉം. എന്താ പാട്? ഏ സൂപ്പറായാ? അടിപൊളി. പൊന്നൂസിന് ഇഷ്ടപ്പെട്ടിരിക്കണത് ഈ ഗോതമ്പത്തിന്റെ പായസം. ആ, അപ്പൊ പുളിയല്ലേ? ആ. ഇത് അടിപൊളി, സൂപ്പർ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഒന്ന് ഷെയറും ചെയ്താളി. നമ്മളവിടെ ഉഷാറാക്കി തന്നാളി.